അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെയധികം സങ്കടകരമായ ഒരു വാർത്തയാണ് രാവിലെ തന്നെ കേൾക്കാൻ സാധിച്ചത്. പ്രസിദ്ധ പണ്ഡിതനും സൂഫി വര്യനും അതോടൊപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗവുമായ ഷെയ്ഖുന മാണിയൂർ ഉസ്താദ് വഫാത്തായി എന്നുള്ള സങ്കടകരമായ വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. കേരളത്തിലെ സുന്നി സംഘടനകളിലെ എല്ലാ നേതാക്കളും അതോടൊപ്പം ഒരുപാട് ആളുകളും സമൂഹമാധ്യമങ്ങളിൽ കൂടി അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് അവരുടെ വിഷമങ്ങൾ പങ്കുവെക്കുകയാണ്. അവർ എഴുതുന്ന ആ കുറിപ്പുകളിൽ നിന്നും ആ മനുഷ്യൻ എത്രത്തോളം അവർക്ക് പ്രിയപ്പെട്ടതായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുവാൻ സാധിക്കും. അല്ലെങ്കിലും അതങ്ങനെയാണ്. നമ്മളോട് ഏറ്റവും അടുത്തവർ, നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവർ നമ്മിൽ നിന്ന് വിട്ടുപിരിയുമ്പോൾ അതുണ്ടാക്കുന്ന പ്രയാസവും ആഘാതവും അതത്രമേൽ വലുതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗമായ പ്രസിദ്ധ പണ്ഡിതനായിരുന്ന മാണിയൂർ അഹമ്മദ് ഖാസിമി ഉസ്താദ്, അദ്ദേഹം എളിമയും വിനയവും നിറഞ്ഞ വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു. ജനങ്ങൾക്കിടയിൽ വിശ്വാസവും ആത്മാർത്ഥതയും ഉണ്ടാക്കിയിരുന്ന ഒരു മഹാപണ്ഡിതനായിരുന്നു അദ്ദേഹം. ആത്മീയ രംഗത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്ന സംഭാവന എന്നേക്കുമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഉസ്താദിന്റെ വേർപാട് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർക്കും കുടുംബത്തിനും സമൂഹത്തിനും ഒരു വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പണ്ഡിതന്മാരുടെ വിയോഗങ്ങൾ അത് പലപ്പോഴും അത് തീരാ ദുഃഖം തന്നെയാണ്. തെറ്റുകളും മറ്റുമൊക്കെ അധികരിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിൽ ആ തെറ്റിലേക്കും തിന്മയിലേക്കും നടന്നു പോകുന്ന മുസ്ലിം സമുദായത്തെ നേർവഴി കാണിക്കേണ്ട മുസ്ലിം പണ്ഡിതന്മാരുടെ വിയോഗങ്ങൾ അത് വലിയ തീരാ ദുഃഖം തന്നെയാണ്. ആത്മീയമായി നേതൃത്വം നൽകിയിരുന്ന മാണിയൂർ ഉസ്താദിന്റെ വിയോഗം അത് വല്ലാത്ത വേദന സമ്മാനിക്കുന്ന ഒന്നാണ്. വഫാത്തായ ഷെയ്ഖുന മാണിയൂർ ഉസ്താദ് അദ്ദേഹം മരണത്തെക്കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഒന്ന് കാണാം.
നമ്മളെല്ലാം മരിച്ചു പോകും, അതിൽ സംശയമില്ലല്ലോ, സംശയമില്ല. ഒരു ഉറപ്പായ കാര്യം എന്താണ്? മരണമാണ്. മരിച്ചു പോകും. മരണത്തോടുകൂടി മണ്ണാങ്കട്ടയായി പോവുകയല്ല. മരിച്ചതിന് ശേഷം നമുക്കൊരു ജീവിതം വരാനുണ്ട് അല്ലേ? മഹ്ശറ. ആ മഹ്ശറയിൽ എല്ലാവരെയും കൊണ്ടുപോയിട്ട് അള്ളാഹു വിചാരണ ചെയ്യും. ചിലർ വിചാരണയൊന്നും നേരിടാതെ സ്വർഗത്തിലേക്ക് പോകുന്നവരുമുണ്ട്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെയൊക്കെ പെടുത്തി തരട്ടെ. മഹ്ശറയിൽ വെച്ച് വിചാരണയൊക്കെ നടന്നു. നന്മ തിന്മകളൊക്കെ തുലനം ചെയ്തു. മീതാന്ന ത്രാസിലിട്ട് നന്മ തിന്മകളൊക്കെ തൂകി. അങ്ങനെ രണ്ട് വിഭാഗമായിട്ട് തിരിയുകയാണ്. ഫരീഖും ഫിൽ ജന്ന വ ഫരീഖും ഫിസ് സഈർ. ഒരു വിഭാഗം സ്വർഗത്തിലേക്ക്, ഒരു വിഭാഗം നരകത്തിലേക്ക്. അള്ളാഹു ആ സ്വർഗ അവകാശികളായ ആ ഫരീഖിൽ നമ്മളെയൊക്കെ പെടുത്തി തരട്ടെ.
എല്ലാ ആളുകൾക്കും അദ്ദേഹത്തിനെ കുറിച്ച് പറയാനുള്ളത് അദ്ദേഹത്തിന്റെ പെരുമാറ്റ രീതി തന്നെയാണ്. കാണുമ്പോഴെല്ലാം സ്നേഹത്തോടുകൂടി അദ്ദേഹം ചേർത്ത് പിടിക്കാറുണ്ട്. വിനയവും ലാളിത്യവും കൈമുതലാക്കി ജീവിച്ച് ജനങ്ങളെ ആത്മീയതയിലേക്ക് വഴി നടത്തിയ പണ്ഡിത ശ്രേഷ്ഠനായിരുന്നു മാണിയൂർ ഉസ്താദ്. ആ തണലും മാഞ്ഞിരിക്കുകയാണ്. ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയ നിസ്വാർത്ഥ പണ്ഡിതന്മാരിൽ അങ്ങനെ ആ ചന്ദ്രികയും മാഞ്ഞിരിക്കുകയാണ്.
സൂക്ഷ്മ ജീവിതത്തിന്റെ പ്രതീകമായി ഈ തലമുറ അനുഭവിച്ച സ്വാത്വികനായിരുന്നു നമ്മിൽ നിന്നും വിട്ടുപിരിഞ്ഞു പോയിരിക്കുന്നത്. സ്നേഹവും വാത്സല്യവും ചേർന്നൊഴുകുന്ന പെരുമാറ്റവും നിഷ്കളങ്കമായ ചിരിയും എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന സതുപദേശങ്ങളും മനസ്സറിഞ്ഞുള്ള പ്രാർത്ഥനകളും ഉസ്താദിനെ മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ഏറെ ആദരണീയനാക്കി. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പറയുന്ന സമയത്ത് ആ ഉസ്താദ് പറയുന്ന ഓരോ വാക്കുകളും ആ മനുഷ്യർക്ക് സാന്ത്വനമായിരുന്നു. എല്ലാ ദുആ മജ്ലിസുകളിലും അദ്ദേഹം സാന്നിധ്യമായിരുന്നു. തഖ്വയിലധിഷ്ഠിതമായ ജീവിതം കൊണ്ട് വിശ്വാസി ഹൃദയങ്ങളിൽ പ്രഭ പരത്തിയ കർമ്മയോഗിയായിരുന്നു അദ്ദേഹം. ഓർമ്മയുടെ ഒളിമങ്ങും വരെ സമസ്തയുടെ അമരത്ത് സജീവമായിരുന്ന ഒരു സാത്വികനായിരുന്നു അദ്ദേഹം. മനസ്സുകൊണ്ട് സമസ്തയോടൊപ്പം നിലകൊണ്ട ഒരു മഹാരഥൻ. ആ വിളക്കാണ് അണഞ്ഞിരിക്കുന്നത്. എളിമ കൊണ്ട് മഹിമ നേടിയ ഉക്രവി പണ്ഡിതന്റെ എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞിരുന്ന, ജ്ഞാനവും കർമ്മവും സാമാന്വയിച്ചിരുന്ന സ്നേഹ സാമ്രാജ്യമായിരുന്ന ഷെയ്ഖുന മാണിയൂർ അഹമ്മദ് മുസ്ലിയാർ അള്ളാഹുവിങ്കിലേക്ക് യാത്രയായെന്ന വിവരം അക്ഷരാർത്ഥത്തിൽ ഞെട്ടലുളവാക്കുന്നതാണ്. ആ സാന്നിധ്യം ഏറെ അനിവാര്യമായ ഒരു ഘട്ടത്തിലാണ് ഈ വിയോഗമെന്നത് ദുഃഖത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു. മൂന്നര പതിറ്റാണ്ടിലേറെ കാലത്തെ ആ ഒരു സ്നേഹത്തിനാണ് തിരശീല വീഴുന്നത്. മുനവ്വറുൽ ഇസ്ലാം അറബി കോളേജ് മദ്രസയിലുണ്ടായിരുന്ന കാലത്ത് അദ്ദേഹം അവിടെയുള്ള മതവേദികളിൽ എല്ലാം ചൈതന്യം പകരുന്ന സാന്നിധ്യമായി ഉണ്ടായിരുന്നു. വശ്യമായ പുഞ്ചിരി, അലങ്കാരം പകരുന്ന മുഖവും പ്രൗഢമായ ആകാരവും വിനയമധുരമായ പെരുമാറ്റവും കൊണ്ട് ആരുടെയും ഹൃദയം കവരുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ സാന്നിധ്യം. അത് വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു അവിടെയുണ്ടായിരുന്നവർക്ക് ഏകിയിരുന്നത്. അറിവും തക്കുവയും കൊണ്ട് ആ ഗുരുവര്യൻ സാധാരണക്കാരായ ഓരോ മനുഷ്യരോടും പ്രകടിപ്പിച്ച പെരുമാറ്റ മര്യാദകൾ ആ മഹത്വത്തിന് മകുടം ചാർത്തുന്നതായിരുന്നു. സമസ്തയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി, കേന്ദ്ര മുശാവറ അംഗം തുടങ്ങിയ പദവികൾക്ക് യഥാർത്ഥത്തിൽ അലങ്കാരമായിരുന്നു ഉസ്താദ് അവർകൾ. മുനവ്വർ കേന്ദ്രമായും പിന്നീട് വീട് കേന്ദ്രീകരിച്ചും അദ്ദേഹം നടത്തിയ ആത്മീയ ചികിത്സകൾ ജനലക്ഷങ്ങൾക്ക് പകർന്നേകിയ ആശ്വാസം ചെറുതല്ല. നൂറുകണക്കായ വേദികളിൽ അദ്ദേഹം സമൂഹത്തിനായി നടത്തിയ പ്രാർത്ഥനാ സരസ്സുകൾ ജനതയ്ക്ക് പകർന്നേകിയ ആത്മനിർവൃതി വർണ്ണനാതീതമായിരുന്നു. പാണക്കാട് സ്വാദാത്യങ്ങളോട് ഉസ്താദിനും അവർക്ക് തിരിച്ചും വല്ലാത്തൊരു ആത്മബന്ധമുണ്ടായിരുന്നു. വിശ്വാസം മധുരതമായ ഒരനുഭവമാവുകയും അത് ജീവിത പരിസരത്തെ ഉദാത്തമായ മാതൃകയായും എങ്ങനെ പരിവർത്തിപ്പിക്കുമെന്ന് സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ചു തന്ന ഉസ്താദായിരുന്നു മാണിയൂർ ഉസ്താദ്. പുറത്തിൽ ഷെയ്ഖിന്റെ കുടുംബാംഗമായും ആത്മീയ കേന്ദ്രത്തിന്റെ അധിപനായും ഏറെ ഖ്യാതി നേടിയ ഉസ്താദ് ജീവിതം കൊണ്ട് സൃഷ്ടിച്ച ഉജ്ജ്വല മാതൃകകൾ നമുക്കെന്നും മാർഗദീപമായി നിലകൊള്ളും. വിനയം കൊണ്ട് ഹൃദയം കീഴടക്കിയ പണ്ഡിത തേജസ്സായിരുന്നു ഷെയ്ഖുന മാണിയൂർ ഉസ്താദ്. രോഗശമനത്തിന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി തടിച്ചുകൂടിയവർക്ക് അള്ളാഹുവിന്റെ മുന്നിലേക്ക് കൈകൾ ഉയർത്താൻ പ്രേരിപ്പിച്ച് പ്രാർത്ഥനാപൂർവമായ പരിഹാരത്തിൽ സായുജ്യമടഞ്ഞ പതിനായിരങ്ങൾ ആ വിയോഗത്തെ ഇന്ന് ഉൾക്കൊള്ളാൻ പാടുപെടുകയാണ്. മാണിയൂർ ഉസ്താദ് വിട പറഞ്ഞ ആ ഒരു വാർത്ത വലിയ ദുഃഖത്തോടെയും നടുക്കത്തോടുകൂടിയുമാണ് എല്ലാവരും കേട്ടത്. അപൂർവത്തിൽ അപൂർവമായ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു ബഹുമാനപ്പെട്ട ഉസ്താദ്. സവിശേഷമായ ശാന്തിയും അസാധാരണമായ പക്വതയും നിർമ്മലമായ സ്നേഹവും ആ വ്യക്തിത്വത്തിൽ നിന്ന് സദാ പരന്നൊഴുകി. അത് പരിസരത്തെയും നമ്മുടെ ഈ കാലത്തെയും ധന്യമാക്കിയെന്നതിൽ ഒട്ടും സംശയമില്ല. എല്ലാ രംഗങ്ങളിലും ബഹളങ്ങളും തർക്ക വിതർക്കങ്ങളും അരങ്ങ് തകർക്കുന്ന ഇക്കാലത്ത് മാണിയൂർ ഉസ്താദിനെ പോലെയുള്ളവരുടെ വിടവ് സമൂഹത്തിന് താങ്ങാനാകാത്തത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ആ സ്നേഹവും ആ പുഞ്ചിരിയും ഒട്ടേറെ മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ടാണ് നമ്മോട് വിട പറഞ്ഞിരിക്കുന്നത്. ഇൽമും സൂക്ഷ്മതയും വിനയവും നിറഞ്ഞുനിൽക്കുന്നവർ വിട പറയുമ്പോൾ ഭൂമിയുടെ മഹത്വം കുറഞ്ഞു വരികയാണ്. മാതൃകയായി കാണുന്നവർ മറഞ്ഞു പോകുമ്പോഴുള്ള മനോവിഷമം അത് വിശ്വാസികളിലുണ്ടാകും. അവർ കാണിച്ചു തന്ന മഹിമ പാതയിലൂടെ അവർ കാണിച്ചു തന്ന മഹിതപാതയിലൂടെ സഞ്ചരിച്ച് സമാധാനിക്കൽ മാത്രമാണ് പരിഹാര വഴി. ഉസ്താദിന്റെ ജനാസ രാവിലെ ഒൻപത് മണിക്ക് ചെറുവത്തല വീട്ടിലേക്കെത്തുമെന്നും തുടർന്ന് ജനാസ സന്ദർശനത്തിനും മയ്യത്ത് നിസ്കാരത്തിനും ശേഷം ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ഉസ്താദിന്റെ മയ്യത്ത് സ്വവസതിയുടെ ചാരത്ത് മറവു ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. അദ്ദേഹത്തോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ.
നമ്മളെല്ലാം മരിച്ചു പോകും, അതിൽ സംശയമില്ലല്ലോ, സംശയമില്ല. ഒരു ഉറപ്പായ കാര്യം എന്താണ്? മരണമാണ്. മരിച്ചു പോകും. മരണത്തോടുകൂടി മണ്ണാങ്കട്ടയായി പോവുകയല്ല. മരിച്ചതിന് ശേഷം നമുക്കൊരു ജീവിതം വരാനുണ്ട് അല്ലേ? മഹ്ശറ. ആ മഹ്ശറയിൽ എല്ലാവരെയും കൊണ്ടുപോയിട്ട് അള്ളാഹു വിചാരണ ചെയ്യും. ചിലർ വിചാരണയൊന്നും നേരിടാതെ സ്വർഗത്തിലേക്ക് പോകുന്നവരുമുണ്ട്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെയൊക്കെ പെടുത്തി തരട്ടെ. മഹ്ശറയിൽ വെച്ച് വിചാരണയൊക്കെ നടന്നു, നന്മ തിന്മകളൊക്കെ തുലനം ചെയ്തു, മീസാനിന്റെ ത്രാസിലിട്ട് നന്മ തിന്മകളൊക്കെ തൂക്കി. അങ്ങനെ രണ്ട് വിഭാഗമായിട്ട് തിരിയുകയാണ്. ഫരീഖും ഫിൽ ജന്ന വ ഫരീഖും ഫിസ് സഈർ. ഒരു വിഭാഗം സ്വർഗത്തിലേക്ക്, ഒരു വിഭാഗം നരകത്തിലേക്ക്. അള്ളാഹു ആ സ്വർഗ അവകാശികളായ ആ ഫരീഖിൽ നമ്മളെയൊക്കെ പെടുത്തി തരട്ടെ.